അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും യാത്രക്കാരായ ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, യാത്രക്കാർക്ക് നമുക്കറിയാം ജംഉം കസ്റുമായി നമസ്കരിക്കാം. അങ്ങനെ യാത്രക്കിടയിൽ നമ്മൾ പള്ളികളിൽ നിർത്തുമ്പോൾ, വാഹനം നിർത്തുമ്പോൾ, പള്ളികൾ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ജമാഅത്ത് നടക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഖസ്റാക്കാൻ പറ്റില്ലപ്പോ. അപ്പൊ ജമാഅത്ത് നമസ്കാരം നടക്കുന്നു, നമുക്ക് ജംഉം കസ്റുമാക്കാനുള്ള ഇളവുണ്ട്, എന്താണ് നമ്മൾ ചെയ്യുക? ആദ്യം മനസ്സിലാക്കേണ്ടത്, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കൽ, പള്ളിയിൽ നടക്കുന്ന അഞ്ച് വഖത്തിലുള്ള ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കൽ, ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കൽ പോലും അവർക്ക് നിർബന്ധമില്ല. അവർ യാത്രയുടെ ഇളവ് അവർക്ക് ആ സമയത്ത് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പറ്റുന്ന രൂപത്തിൽ നമസ്കരിച്ചാൽ മതി. യാത്രക്കാർക്ക് ജുമയിൽ പങ്കെടുക്കണമെന്നില്ല, ജമാഅത്തിൽ പങ്കെടുക്കണമെന്നില്ല. അവർക്ക് നമസ്കരിക്കാൻ ഉതകുന്ന സാഹചര്യത്തിൽ നമസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് അവർ ഒറ്റക്കാണെങ്കിൽ ഒറ്റക്ക്, ജമാഅത്താണെങ്കിൽ അവരുടേതായ ജമാഅത്താക്കി ജംഉം കസ്റുമാക്കി നമസ്കരിക്കാം എന്നുള്ളതാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ ജുമഅക്ക് പകരം ലുഹറാക്കി നമസ്കരിക്കാം, അത് ജംഉം കസ്റുമാക്കിയൊക്കെ നമസ്കരിക്കാം എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മളിങ്ങനെ പള്ളിയിൽ വാഹനങ്ങൾ നിർത്തുമ്പോൾ അല്ലെങ്കിൽ പള്ളിയുടെ പരിസരത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ അവിടെ ജമാഅത്ത് നടന്നാൽ എന്ത് ചെയ്യണമെന്നാണ്. അതിന് പണ്ഡിതന്മാർ നൽകുന്ന തെളിവുകൾ പരിശോധിച്ചാൽ, ജമാഅത്തിൽ ഒരു പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ ആ ജമാഅത്തിൽ കൂടുകയും ആ ജമാഅത്തിൽ പരിപൂർണമായി പങ്കെടുക്കുകയും ചെയ്യലാണ് ചെയ്യേണ്ടത്. അതാണ് ഖസ്ർ എന്ന ഇളവിനേക്കാൾ പ്രതിഫലം കൂടുതലായ കാര്യം. അത് ജമാഅത്തിന്റെ പവിത്രത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നാല് റക്അത്തുള്ള അസറിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ രണ്ടറക്കാത്തായി അസർ മുറിക്കാതെ നാല് റക്അത്തും ജമാഅത്തിൽ പങ്കെടുത്ത് ഇമാമിനോടൊപ്പം നമസ്കരിക്കുകയും ഇമാമിന്റെ മസ്ബൂക്കായിട്ടാണ് നമ്മൾ കൂടുന്നതെങ്കിൽ ബാക്കി പൂർത്തിയാക്കുകയും ചെയ്യണം. അവിടെ ഖസറിന് വേണ്ടി നിൽക്കണ്ട, ജമാഅത്തിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും ശരിയായ അഭിപ്രായമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വലാത്തുൽ ജമാഅത്തി അഫ്ളൽ മിൻ സ്വലാത്തിൽ ഫർദ്. ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായി നമസ്കരിക്കുന്നതിന് ബിസബ്ഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട്. അപ്പോൾ ജമാഅത്തിൽ പങ്കെടുക്കേണ്ടി വന്നാൽ, പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ പള്ളിയിൽ എത്തുന്ന സാഹചര്യത്തിൽ ജമാഅത്തിൽ തന്നെ കൂടുക എന്നുള്ളതാണ് ശരിയായ രീതി. ഇനി ളുഹർ നമസ്കാരം അങ്ങനെ ഇമാമിനോടൊപ്പം ജമാഅത്തായി നമസ്കരിച്ച ശേഷം അസർ വേണമെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഖസറാക്കി നമസ്കരിക്കാം. അവിടെ പ്രത്യേകമായ ജമാഅത്തുകൾ പിന്നെ അസറിനുണ്ടാവുകയില്ലല്ലോ. അപ്പൊ യാത്രക്കാരായി നമ്മൾ ലുഹർ ജമാഅത്തിൽ പങ്കെടുത്ത് ലുഹർ പൂർണ്ണമായും ഇമാമിനോടൊപ്പം നമസ്കരിച്ചു ശേഷം എന്ത് ചെയ്യാം? അസർ ജംഉം ഖസറുമാക്കി നമസ്കരിക്കുന്ന വിരോധമില്ല. യാത്രക്കാരന്റെ ഇളവ് അവിടെ ബാധകമാണ്. നമുക്ക് കൃത്യമായിട്ട് അറിയാം, വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വഇദാ ലറബതും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാ, നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്താൽ നമസ്കാരം ചുരുക്കുന്നതിൽ വിരോധമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ റസൂൽ അതിൽ മാതൃക കാണിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സ്വലാത്തു സഫരി റക്അത്താനി, യാത്രക്കാരൻ നിസ്കാരം രണ്ട് റക്അത്താണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒറ്റക്ക് പള്ളിയിൽ കയറുന്നു, ജമാഅത്ത് നടക്കുന്നില്ല എങ്കിൽ ഒറ്റക്കാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നമില്ല. അസറിന്റെ വിധി അവിടെ ബാധകമാക്കി രണ്ട് റക്അത്ത് ലുഹറും രണ്ട് റക്അത്ത് അസറും നമുക്ക് നിസ്കരിക്കാം. മഗ്‌രിബ് ആണെങ്കിൽ മഗ്‌രിബ് മൂന്ന് റക്അത്ത് തന്നെ നിസ്കരിക്കണം. മഗ്‌രിബിനും അതേപോലെ തന്നെ സുബഹിക്കും പ്രത്യേകിച്ച് ഖസറില്ല, മൂന്ന് റക്അത്ത് മഗ്‌രിബ് നമസ്കരിക്കണം, രണ്ട് റക്അത്താക്കി ഇശാ നമസ്കരിക്കാം. പക്ഷേ പള്ളിയിൽ കയറുമ്പോൾ അവിടെ ജമാഅത്ത് അടക്കുകയാണ്, ലുഹറിന് ജമാഅത്ത് അടക്കുകയാണ്. അപ്പൊ ലുഹർ ഇമാമിനോടൊപ്പം കൂടി നാല് നമ നാല് റക്അത്ത് നമസ്കരിക്കുക. അസർ നമുക്ക് എന്ത് ചെയ്യാം, അതിനോട് ചേർത്ത് ഖസറാക്കി നമസ്കരിക്കുകയും ചെയ്യാം. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.